നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Youtube ഇൽ പരസ്യം വരുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പല ആളുകളും പറയാറുണ്ട്, ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ 4 5 പരസ്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. Youtube ഇൽ പരസ്യമില്ലാതെ വീഡിയോ കാണിക്കുന്നത് Youtube ഇൻ്റെ പോളിസിക്ക് വിരുദ്ധമാണ്. പക്ഷേ നമ്മൾ ചെറിയ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരസ്യമില്ലാതെ Youtube ഇൽ വീഡിയോ കാണാൻ രണ്ട് ട്രിക്കാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ട്രിക്ക്, നമുക്ക് ഈ ആപ്പുകളുടെ സഹായമില്ലാതെ Youtube ഇൽ നിന്ന് പരസ്യം കാണാതെ വീഡിയോ കാണാൻ എങ്ങനെ സാധിക്കും എന്ന് ഞാൻ കാണിച്ചുതരാം. രണ്ടാമത്തത്, ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് Youtube ഇൽ പരസ്യമില്ലാതെ വീഡിയോ കാണാൻ സാധിക്കും. ഇനി ഒന്നാമത്തെ, Youtube ഇൽ പരസ്യമില്ലാതെ വീഡിയോ കാണാൻ ആപ്പില്ലാതെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ Youtube ഓപ്പൺ ചെയ്തു. Youtube ഓപ്പൺ ചെയ്ത് താഴെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് Youtube ഇൽ ഓരോ വീഡിയോ പ്ലേ ആകുന്നത് കാണാൻ സാധിക്കും. ദാ ഇതുപോലെ Youtube ഇൽ വീഡിയോ പ്ലേ ആകുന്നത് കാണാൻ സാധിക്കും. ഇതിന് സൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സ്പീക്കർ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ
ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുക.
നിങ്ങൾക്കതിൻ്റെ സൗണ്ട് കേൾക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഏത് വീഡിയോ എടുത്താലും കാണാൻ സാധിക്കും. ദാ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യരുത്, ക്ലിക്ക് ചെയ്താൽ പരസ്യം ഉണ്ടാകും. ക്ലിക്ക് ചെയ്യാതെ നിങ്ങൾ ഡിസ്പ്ലേയിൽ വെച്ച് ഈ വീഡിയോ ഇങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പരസ്യമില്ലാതെ Youtube ഇൽ വീഡിയോ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് Youtube ഇൽ പരസ്യമില്ലാതെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ചെറിയ സെറ്റിങ്സ് കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് പ്രൊഫൈൽ നമ്മുടെ വലത് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സെറ്റിങ്സ് ഇതുപോലെ ഓപ്പണായി വരും. ഏറ്റവും മുകളിൽ കാണുന്ന സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ശേഷം ഏറ്റവും മുകളിലുള്ള ജനറൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടേത് ഇത് ഓഫിലാണെങ്കിൽ ഓൾവേസ് ഓൺ എന്ന ഏറ്റവും മുകളിലുള്ള ഭാഗത്തേക്കാക്കി വെക്കുക. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ പ്ലേ ആവുകയുള്ളൂ. എന്നാലാണ് നമുക്ക് പരസ്യമില്ലാതെ Youtube ഇൽ വീഡിയോ കാണാൻ സാധിക്കുക. ഇനി രണ്ടാമത്തെ ട്രിക്ക് നമ്മൾ പരിശോധിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ആപ്പിനകത്താണ്. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ആപ്പ് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെർമിഷൻ ചോദിക്കും. പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിൽ തന്നെ സെറ്റ് ഡിഫോൾട്ട് ബ്രൗസർ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് ഡിഫോൾട്ട് ബ്രൗസർ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രൗസർ ഓപ്പണായി വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ Youtube എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഇതുപോലെ കിട്ടും. ഇവിടെ ഏറ്റവും മുകളിൽ Youtube എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ സാധാരണ Youtube പോലെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സാധാരണ നമ്മൾ Youtube എങ്ങനെയാണോ അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് പരസ്യം ഉണ്ടാകില്ല. പരസ്യം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ സെറ്റിങ്സ് ഇതിനകത്ത് ചെയ്യേണ്ടതുണ്ട്. അതിന് ഏറ്റവും മുകളിൽ നമ്മുടെ ഈ ഒരു ചിഹ്നത്തിൽ ക്ലിക്ക് കൊടുക്കുക. ഏറ്റവും അവസാനത്തെ ചിഹ്നമല്ല, നമ്മൾ ആദ്യം കാണുന്ന ഈ ബ്രൗസറിൻ്റെ അതേ ചിഹ്നം തന്നെ കാണും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഭാഗം ഓണാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓൺ അല്ലെങ്കിൽ ഓണാക്കാൻ ശ്രമിക്കുക. ഓണാക്കിയ ശേഷം നേരെ താഴെ കാണുന്ന ഭാഗത്ത് അഡ്വാൻസ്ഡ് കൺട്രോൾ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ബ്ലോക്ക് ട്രാക്കേഴ്സ് ആൻഡ് ആഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷനിൽ തന്നെയാണോ നിങ്ങളുടെ ഇത് സെലക്ട് ആയിരിക്കുന്നത് നോക്കുക. രണ്ടാമത്തെ ബ്ലോക്ക് ട്രാക്കേഴ്സ് ആഡ്സ് എന്നുള്ള രണ്ടാമത്തിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. തുടർന്ന് ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ Youtube ഇൽ വീഡിയോ കണ്ട് നോക്കുക. നിങ്ങൾക്ക് Youtube ഇൽ ഒരു പരസ്യവുമില്ലാതെ വീഡിയോ കാണാൻ സാധിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ഇതിനകത്തുള്ള കൂടുതൽ ഫീച്ചറുകൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് 3 ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് Youtube ഇലെ വീഡിയോ നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ Youtube നമുക്ക് സാധാരണ Youtube പോലെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ള ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ Youtube നമ്മുടെ mobile ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. തുടർന്ന് ഞാൻ എൻ്റെ ഹോം സ്ക്രീനിലേക്ക് പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ദാ Youtube ഇൻ്റെ ചിഹ്നം ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നേരെ Youtube ഇലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു channel കൃത്യമായി കാണുന്ന ആളാണെങ്കിൽ ആ channel പ്രത്യേകം നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ആ ചാനലിലേക്ക് നേരിട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതിനുവേണ്ടി ഇവിടെ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ channel സെർച്ച് ചെയ്യുകയാണെങ്കിൽ live tips media എന്ന് ഞാൻ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ ദാ ആ channel ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ചാനലാണ് ഞാൻ സ്ഥിരമായി കാണുന്നതെങ്കിൽ ഈ channel ഓപ്പൺ ചെയ്ത ശേഷം താഴെ കാണുന്ന ഭാഗത്തുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും live tips media എന്ന് ആഡ് കൊടുക്കുക. തുടർന്ന് വരുന്ന ഭാഗത്ത് ആഡ് കൊടുത്ത് നമ്മുടെ സ്ക്രീനിലോട്ട് വന്നാൽ ഇവിടെ കാണാൻ സാധിക്കും Youtube ഇൻ്റെ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ഭാഗവും അതുപോലെ തന്നെ രണ്ടാമത് നമ്മുടെ ചാനലിൻ്റെ പേരിൽ സേവ് ചെയ്തു. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചാനലിലേക്ക് നേരിട്ട് എത്താൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് ട്രിക്ക് കൂടി ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.